Hello viewers, അസ്സലാമു അലൈക്കും. Welcome back my channel. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു മധുരമുള്ള ഒരു സ്വീറ്റാണ് തയ്യാറാക്കുന്നത്. വേറൊന്നുമല്ല, ഒരു അടിപൊളി ലഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ഞാൻ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഞുറുക്ക് ഗോതമ്പ് ആണ്. അത് 2 കപ്പ് കഴുകി നന്നായിട്ട് ഒരു അരിപ്പപ്പാത്രത്തിൽ വെച്ചിരിക്കുകയാണ്. അത് നമുക്കൊന്ന് ഒരു ചീനച്ചട്ടിക്കകത്തിട്ട് അതിനകത്ത് വെള്ളമേ എല്ലാം ഒന്ന് മാറ്റിയെടുക്കാം. മാറ്റിയെടുത്തതിന് ശേഷമുള്ളതാണത്. അധികം നേരം വെള്ളത്തിൽ കുതിർക്ക് ഇടേണ്ട ആവശ്യമില്ല. അരിപ്പ പാത്രത്തിലോട്ട് ഓൾറെഡി നമ്മൾ പെട്ടെന്ന് തന്നെ കഴുകി മാറ്റേണ്ടതാണ് കേട്ടോ. അതിന് ശേഷമാണ് ചീനച്ചട്ടിയിലോട്ട് വറുത്തെടുത്തിരിക്കുന്നത്. അധികം വറുക്കുകയല്ല ചെയ്യുന്നത്, ഒരു വെള്ളമയെല്ലാം ഒന്ന് മാറ്റിയെടുക്കുക. അതിലോട്ട് ഞാനൊരു 2 സ്പൂൺ നമ്മുടെ അംഗൻവാടികളിൽ നിന്നൊക്കെ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് കിട്ടുന്ന അമൃതം പൊടിയാണ് എടുത്തിരിക്കുന്നത്. 2 സ്പൂൺ അമൃതം പൊടി അതിട്ട് ആ ചൂടോടുകൂടി തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു 2 സ്പൂൺ റവയും കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷമുള്ളതാണിത്. ചെറു ചൂടോടുകൂടി തന്നെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തതിന് ശേഷം ഒരു ബൗളിലോട്ട് മാറ്റുക. അതേ മിക്സിയുടെ ജാറിൽ 2 കപ്പ് പഞ്ചസാര പൊടിച്ചതും കൂടെ തയ്യാറാക്കുക. ആ പൊടിച്ച പഞ്ചസാരയിലോട്ട് ഒരു 4 ഏലക്കയുടെ കുരുവും കൂടി ഇട്ട് പൊടിക്കുക. ഏലക്കയുടെ രുചിയും മണവും ഒത്തിരി വേണ്ടവർക്ക് 4ഓ 5ഓ കുരുയിട്ട് ആ പഞ്ചസാരയിലോട്ട് പൊടിച്ചെടുത്തൊന്ന് മാറ്റി വെക്കണേ. പിന്നീട് ഫ്ലെയിം ഓണാക്കി ഇതേപോലെ ഒരു ചെവിട് കട്ടിയുള്ള ഒരു പാത്രം എടുക്കുക. ആ പാത്രത്തിലോട്ട് നെയ്യ് ആവശ്യത്തിനൊഴിച്ച് നമ്മുടെ ഉണക്കമുന്തിരിങ്ങ ആ നെയ്യിലോട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉണക്കമുന്തിരിങ്ങ കപ്പലണ്ടിയോ വേണമെങ്കിലും ഒന്ന് വറുത്ത് കോരിയെടുക്കാവേ. വറുത്ത് കോരിയെടുത്തതിന് ശേഷമുള്ളതാണത്. അതേ നെയ്യിലോട്ട് 1 കപ്പ് പാല് ഒഴിക്കുക. നമ്മളെടുത്ത ആ കപ്പിൻ്റെ അളവിൽ തന്നെ വേണം, അതേ സെയിം അളവിൽ തന്നെ നോർമൽ വെള്ളവും കൂടെ അതിലോട്ട് ഒഴിക്കാൻ. അങ്ങനെ 1 കപ്പ് പാലും 1 കപ്പ് നോർമൽ വാട്ടറും കൂടെയാണ് അതിലൊഴിച്ചിരിക്കുന്നത് ആ നെയ്യിലോട്ട്. പിന്നീട് ഫുഡ് കളർ ചേർക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് കളർ ചേർക്കാമേ. ഞാൻ ലെമൺ യെല്ലോയുടെ കളറാണ് ചേർത്തിരിക്കുന്നത്. കാണുമ്പോൾ ഒരു ചെറിയ ഗ്രീൻ കളറായിട്ട് തോന്നുമെങ്കിലും കുറച്ചൊരു 10-15 മിനിറ്റ് കഴിയുമ്പം കറക്റ്റ് യെല്ലോ കളർ തന്നെ നമുക്ക് കിട്ടും. നമ്മൾ പിന്നെ പൊടിച്ചു വെച്ചിരുന്ന ആ ഞുറുക്ക് ഗോതമ്പും റവയും അമൃതം പൊടിയും കൂടെ ആ പാലും വെള്ളവും നെയ്യും കൂടെയുള്ള മിക്സിലോട്ട് ചേർക്കുക. അതിലെ വെള്ളമയമൊന്നും വറ്റാനായിട്ട് ഒരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്യുക.
ഇടയ്ക്കൊന്ന് തവിയും കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം, അടിയിലൊന്ന് ജസ്റ്റ് പിടിക്കാതിരിക്കാനായിട്ട്. എല്ലാ വെള്ളമയെല്ലാം നന്നായിട്ട് വറ്റി ഫ്ലെയിം ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം വേണം പൊടിച്ച പഞ്ചസാര ചേർക്കാനായിട്ട്. പൊടിച്ച പഞ്ചസാരയും ഏലക്കായും കൂടെ പൊടിച്ചതാണ്. അതിലോട്ട് ചേർത്ത് വീണ്ടും ഒന്ന് യോജിപ്പിക്കുക. പൊടിക്കാത്ത പഞ്ചസാര ചേർത്താൽ വെള്ളമയം കാണും. അതുകൊണ്ട് ചെറിയ ചൂട് പിടിക്കുമ്പം പഞ്ചസാര പൊടിക്കാത്ത ചേർക്കുമ്പം ചെറിയതായിട്ട് ചൂട് പിടിക്കുമ്പോൾ ഒരു ചെറിയ വെള്ളമയം കാണും. അതുകൊണ്ട് പൊടിച്ച പഞ്ചസാര ചേർക്കുക, അതായിരിക്കും ഉത്തമം. നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ആ ഉണക്കമുന്തിരി അതിലോട്ട് ചേർത്ത് യോജിപ്പിക്കുക. കണ്ടോ, നന്നായിട്ട് അതിലെ വെള്ളമയം എല്ലാം വറ്റി ചെറിയ ചെറിയ ബോൾസുകളാക്കി എടുക്കാം. ഇതേപോലെ തയ്യാറാക്കി എടുക്കുക. കയ്യിലൊട്ടിപ്പിടിക്കുവാണെങ്കിൽ ഒരു ജസ്റ്റ് ശകലം നെയ്യ് ചേർത്താലും മതി. അങ്ങനെ നമ്മുടെ ലഡു തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഞുറുക്ക് ഗോതമ്പും കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ലഡുവാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. വറുത്ത റവയാണ് ചേർത്തിരിക്കുന്നത്. ആദ്യം ഞാൻ വിട്ടുപോയതാണ് പറയാനായിട്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഈ വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയും വേണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കുകയല്ലേ. ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടാനായിട്ട് സബ്സ്ക്രൈബ് ബട്ടന് തൊട്ടപ്പുറം ബെല്ലൈക്കൺ ഉണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി കാണുന്നുണ്ട്. Okay, bye, thank you.